നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാജ്യം കനത്ത ത്രികോണ മത്സരത്തിനാണ് ഒരുങ്ങുന്നത്. അതിൽ സുപ്രധാനമായും ജനങ്ങൾ ഉറ്റുനോക്കുന്നത് കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ചാണ്. ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാനിരിക്കെ രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഫെബ്രുവരി ഒന്നിന് ചരിത്രത്തിൽ ആദ്യമായി ഞായറാഴ്ചയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുക. ആഗോള സാമ്പത്തിക സ്ഥിതിയും ട്രംപിന്റെ താരിഫ് ശിക്ഷയും മറികടക്കാൻ എന്തൊക്കെ ആശയങ്ങളാകും ധനമന്ത്രി അവതരിപ്പിക്കുക എന്നതിനൊപ്പം വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളും ബഡ്ജറ്റിനെ സ്വാധീനിക്കുമെന്ന ഉറപ്പും വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെന്ന വെല്ലുവിളിയും ധനമന്ത്രി നേരിടുന്നു. പ്രാദേശിക തെരഞ്ഞെടുപ്പ് പരിഗണിച്ച് ജനപ്രിയമായ ക്ഷേമ പദ്ധതികളിൽ ഊന്നുകയും ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് മൈക്രോ എക്കണോമിക് മുൻഗണനകൾ ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്ന സമ്മർദ്ദമാണ് ഇപ്പോൾ ധനമന്ത്രിക്ക് മുന്നിലുള്ളത്. കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ പ്രകടനം മെച്ചപ്പെടുത്താനും ബി ജെ പി ശ്രമിക്കുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ബഡ്ജറ്റിൽ എന്തൊക്കെ കാത്തുവച്ചിട്ടുണ്ടാകുമെന്നും ഉറ്റുനോക്കുന്നു. ഡൽഹിയിലും ബീഹാറിലും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റിലായിരുന്നു ആദായ നികുതി ഇളവ് ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയിരുന്നത്. പ്രാദേശിക വികസന മുൻഗണനകൾക്കൊപ്പം തൊഴിൽ വൈദഗ്ധ്യം, യുവാക്കളെ കേന്ദ്രീകരിച്ചുള്ള പദ്ധതികൾ എന്നിവയിലും ബഡ്ജറ്റ് ഊന്നൽ നൽകുമെന്നാണ് മുന്നണിയുടെ പ്രതീക്ഷ. കേന്ദ്ര ബഡ്ജറ്റ് ഒരു സാമ്പത്തിക മാർഗരേഖയായി മാത്രമല്ല, സർക്കാരിന്റെ രാഷ്ട്രീയ മുൻഗണനയുടെ സൂചനയായി മാറാൻ സാധ്യതയുണ്ടെന്നും അവകാശങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ഈ പ്രാവശ്യമെങ്കിലും കേരളത്തെ കേന്ദ്രം വേണ്ട വിധം പരിഗണിക്കുമോ എന്നതും ഒരു വലിയ ചോദ്യമായി ഉയർന്നു വരികയാണ്. എയിംസ്, ശബരി റെയിൽ പദ്ധതി, റബ്ബറിന്റെ താങ്ങുവില വർധനവ്, വിഴിഞ്ഞത്ത് പ്രത്യേക പദ്ധതികൾ എന്നിവയാണ് കേരളം ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം പലപ്പോഴായി വെട്ടിക്കുറച്ച ഇരുപത്തൊന്നായിരം കോടി രൂപ പ്രത്യേക പാക്കേജായി അനുവദിക്കണമെന്നും കേരളത്തിന്റെ ആവശ്യമാണ്. കാലങ്ങളായി എയിംസ്, ശബരി റെയിൽ പദ്ധതി തുടങ്ങിയ പ്രധാന ആവശ്യങ്ങൾ പല കാരണങ്ങൾ പറഞ്ഞ് അവഗണിക്കുകയാണെന്നാണ് കേരളത്തിന്റെ പരാതി. ഈ പരാതിക്ക് ഇത്തവണയെങ്കിലും പരിഹാരമുണ്ടാകുമോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ ചോദിച്ച കേരളത്തിന് അന്ന് കേന്ദ്രം അനുവദിച്ചത് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ മാത്രമായിരുന്നു. അതേ അവസ്ഥ ഈ ബഡ്ജറ്റിലും ഉണ്ടായാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇന്ന് നരേന്ദ്രമോദി കേരളത്തിലെത്തി മൂന്ന് അമൃത് ഭാരത് ട്രെയിൻ കൂടി കേരളത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. വികസനങ്ങൾ ഏറെയും ഇനി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. സർപ്രൈസ് ധനസഹായവുമായി Nirmala Sitharaman എത്തുമെന്ന പ്രതീക്ഷയിലാണ് കേരളവും അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളും ഉള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളെ കേന്ദ്ര ഗവൺമെന്റ് കൈ അയച്ച് സഹായിക്കുന്നു എന്നുള്ള ആക്ഷേപം ഇപ്പോഴും ഉണ്ടെന്നതാണ് വാസ്തവം. കഴിഞ്ഞ വർഷം ആദായ നികുതി വ്യവസ്ഥയിൽ വൻ ഇളവുകൾ നൽകിയത് ജനങ്ങൾക്ക് വലിയ ആശ്വാസകരമായിരുന്നു. വരാനിരിക്കുന്ന ബജറ്റിൽ എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ പരിഗണിക്കണമെന്ന് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ ആവശ്യപ്പെടുകയുണ്ടായി. കേരളത്തിന് വേണ്ടി നൽകേണ്ട ഇരുപത്തൊന്നായിരം കോടി രൂപ ഒരു പാക്കേജായി നൽകണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. എന്തായാലും സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റിനെ ബാധിക്കുന്ന ചില സുപ്രധാന നീക്കങ്ങൾ ഇത്തവണ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. പണപ്പെരുപ്പവും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും സാധാരണക്കാരന്റെ പോക്കറ്റ് കീറുന്ന ഈ കാലഘട്ടത്തിൽ നികുതി ഭാരങ്ങൾ നീക്കാനുള്ള സർക്കാരിന്റെ നീക്കങ്ങൾ എന്താണെന്നറിയാനാണ് ഇപ്പോൾ രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.
ഫെബ്രുവരി ഒന്നിന് nirmala sitharaman അവതരിപ്പിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റ് എന്തൊക്കെ സർപ്രൈസ് പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാക്കുക എന്നത് കാത്തിരുന്നു കാണാം.